മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
Nilambur നഗരസഭയിലെ ചായ വിവാദ പരാതി തദ്ദേശ സ്വയംഭരണങ്ങളുടെ ചുമതലയുള്ള ഓംബുഡ്സ്മാൻ തീർപ്പാക്കി. തന്നെ കുറ്റവിമുക്തയാക്കിയ നടപടി പരാതിക്കാരന് ഏറ്റ തിരിച്ചടിയെന്ന് ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
നിലമ്പൂർ നഗരസഭ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള ബേക്കറിയിൽ നിന്നും നഗരസഭയ്ക്ക് ചായ വാങ്ങിയ ബില്ലിൽ വ്യാപക ക്രമക്കേട് നടത്തിയെന്നും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ നഗരസഭാ ഉപാധ്യക്ഷ ബിൽ പാസാക്കി നൽകിയെന്നും ഇതിലൂടെ നഗരസഭയ്ക്ക് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും ചട്ടലംഘനം നടത്തിയെന്നുമാണ് പ്രതിപക്ഷ നേതാവ് ഓംബുഡ്സ്മാനിൽ പരാതി നൽകിയത്. നഗരസഭാ കൌൺസിലർ സ്ഥാനത്ത് നിന്നും അയോഗ്യയാക്കണമെന്നും ഉപാധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണമെന്ന പരാതിയിലെ ആവശ്യമാണ് ഓംബുഡ്സ്മാൻ തള്ളിയത്. പരാതി തള്ളിയ ഓംബുഡ്സ്മാന്റെ നടപടി പരാതിക്കാരനായ കൌൺസിലർക്കേറ്റ തിരിച്ചടിയാണെന്ന് അരുമ ജയകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എന്നെ അയോഗ്യയാക്കണമെന്ന് പറഞ്ഞ് ഞാൻ വൈസ് ചെയർപേഴ്സണായി അധികാരമേറ്റ അന്ന് കൊടുത്ത, ഒരു കൗൺസിലർ കൊടുത്ത പരാതി ഓംബുഡ്സ്മാൻ തള്ളുകയുണ്ടായി. എന്നെ അയോഗ്യയാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു വിധി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്തതാണ് ഈ ഒരു യോഗം. അതിൽ ഞാനൊരു കച്ചവട സ്ഥാപനം നടത്തുന്ന ആളാണ്. ഇതിൻ്റെ പേരിൽ ഒരുപാട് മാനസിക പ്രശ്നങ്ങളും അതുപോലെ തന്നെ സമൂഹ മധ്യത്തിൽ നമ്മളെ ഇടിച്ചു താഴ്ത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പ്രതിപക്ഷ കൗൺസിലർ അടക്കമുള്ള ആളുകൾ ചെയ്യുകയുണ്ടായി. പ്രത്യേകിച്ച് അതിൽ ഒരു മാധ്യമപ്രവർത്തകൻ കൂടുതൽ അതിനെതിരെ വാർത്ത കൊടുക്കുകയും അതിന് അനുകൂലമായ വാർത്ത കൊടുക്കുകയും നമ്മളെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള, സമൂഹത്തിൽ തെറ്റിദ്ധരിക്കുന്ന രീതി, ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഭാഗ ഭാഗമായിട്ട് തന്നെ എൻ്റെ സ്ഥാപനത്തിന് ഒരുപാട് നഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു പരിഹാസ കഥാപാത്രമായി എന്ന് വരെ പറയുകയാണ്.
തന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനും വ്യക്തിഹത്യ ചെയ്യാനുമാണ് പ്രതിപക്ഷ കൌൺസിലർ പാലോളി മെഹബൂബ് ഈ പരാതിയിലൂടെ ലക്ഷ്യമിട്ടത്. അതിനാൽ പരാതിക്കാരനായ കൌൺസിലർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. അടിസ്ഥാനരഹിതമായ പരാതി നൽകിയ പ്രതിപക്ഷ കൌൺസിലർക്ക് അനുകൂലമായി വാർത്ത നൽകിയ മാധ്യമപ്രവർത്തകനെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.